സോഷ്യൽ മീഡിയ നിറയെ ആദം സാബിക്കിന്റെ റീലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പൂമാനമേ സോങ്ങിട്ടുള്ള ആ ഒരു റീലുകൾ കണ്ടിരുന്നു, ആളുകൾ അയച്ചു തരുന്നുണ്ടോ?
കുറേയൊക്കെ കണ്ടിരുന്നു, ഫ്രണ്ട്സ് അയച്ചു തന്നിരുന്നു.
ശരിക്കും മമ്മൂക്കയുടെ ആ ഒരു പാട്ട് പൂമാനമേ എന്നുള്ള പാട്ട് ഇപ്പൊ കൂടുതൽ ഹിറ്റാവുന്ന ആളുകൾ കൂടുതൽ റീൽസ് ഇടുന്നത് നിങ്ങളുടെ സിനിമയിലെ ആ ഒരു വേർഷനാണ്. അത് തരുന്നൊരു സന്തോഷം എങ്ങനെയുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്. അത്രയും നല്ലൊരു പാട്ട്, അത്രയും വലിയൊരു പാട്ട് ഇപ്പോൾ ഈ ഒരു സിനിമയിൽ വരാനും അതിൽ അഭിനയിക്കാൻ കഴിഞ്ഞാലും ഒരുപാട് സന്തോഷമുണ്ട്. ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ആ പാട്ട് ഇപ്പോഴും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് ആ പാട്ട്.
അത് എന്തുകൊണ്ടാണ് പൂമാനമേ എന്നുള്ള ആ സോങ് തന്നെ സെലക്ട് ചെയ്തത് എന്നാരെങ്കിലും പറഞ്ഞിട്ടോ? സംവിധായകനൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നിരുന്നു?
ഇല്ല, അതിനെപ്പറ്റി ഞങ്ങൾക്കറിയില്ല.
കൂടുതൽ അറിയില്ല. അപ്പൊ ആളുകൾ അയച്ചു തരുന്നതും കൂടുതൽ കാണുമ്പോഴാണ് അറിഞ്ഞത് ഇത് ഇത്രയും വൈറലായി മാറി എന്നുള്ളത്.
അതെ, സത്യമായിട്ടും.
പക്ഷെ ആ ഒരു പാട്ടിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നതും ആ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ളതും നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ആയിരിക്കും അല്ലെ, അനശ്വരയായിട്ടുള്ള ഒരു കെമിസ്ട്രി. എങ്ങനെയാണ് അത് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്?
അനശ്വരയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു ത്രൂ ഔട്ട്. ആ ഒരു പ്രോസസ്സ് ത്രൂ ഔട്ട് അനശ്വര ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു, സപ്പോർട്ട് ചെയ്തിരുന്നു. ലൈക്ക് ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് നമുക്കത് അങ്ങനെയും ചെയ്ത് നോക്കിയാലോ ഇങ്ങനെ നോക്കിയാലോ എന്ന് പറഞ്ഞ് ത്രൂ ഔട്ട് ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്തെടുത്തത്.
നിങ്ങൾ തമ്മിലൊരു ഫോട്ടോ ഒക്കെ ഭയങ്കര ക്ലിക്കായി മാറുന്നു. അപ്പൊ ഇതിനിടയിൽ ആളുകൾ പറയുന്നത് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്നുള്ള ഗോസിപ്പുകളൊക്കെ വരുന്നു. ഇതൊക്കെ കാണുന്നുണ്ടോ? അതിലൊരു കമന്റാണ് അങ്ങ് കെട്ടുകുമാരായിട്ടതൊക്കെയുള്ള പറഞ്ഞ കമന്റുകളൊക്കെ കാണുന്നത്.
കാണുന്നുണ്ട്, ഞാനും കാണുന്നുണ്ട്. സ്വാഭാവികമാണല്ലോ അതങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. എൻ്റെ വളരെ അടുത്തൊരു നല്ലൊരു സുഹൃത്താണ് അനശ്വര. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ പ്രണയം കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. അതിനങ്ങനെ കാണാതിരിക്കാൻ ശ്രമിക്കുക.
ഗോസിപ്പ് വാർത്തകൾ നിറയുന്നുണ്ടോ എന്നുള്ള പേടിയുണ്ടോ?
ഒരിക്കലും അങ്ങനെയൊന്നുമില്ല. അനശ്വര എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്, അവൾക്കും അങ്ങനെ തന്നെയാണ്.
സാബിക് സിനിമയിലേക്ക് എത്തുകയാണ്, ഈ ഒരു ഓസ്‌ലർ മൂവിയിലേക്ക്. അത് മമ്മൂട്ടിയുടെ ചെറുപ്പം കൗമാരം ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു ഒരു സെലക്ഷൻ നടക്കുന്നത്? മമ്മൂക്കയെ പോലെ ഉണ്ട് എന്നൊരു കണ്ടെത്തലിന്റെ പുറത്തായിരുന്നു ഓസ്ലറിലേക്ക് എത്തുന്നത്?
I think അങ്ങനെ ഒരു സിമിലാരിറ്റി ഉണ്ട് എന്നുള്ളത് വെച്ചിട്ടല്ല ഞാൻ ഈ സിനിമയിലേക്ക് വന്നത്. ഇതിൻ്റെ ആദ്യമായിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയുന്നത് സനീഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. സനീഷ് ചേട്ടൻ വഴി പ്രിൻസ് ചേട്ടനിലെത്തുന്നു. അത് ഈ ഒരു കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടായിരുന്നില്ല, വേറൊരു കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് വേറൊരു സീൻ, ചെറിയൊരു സീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു പാരഗ്രാഫ് അയച്ചു തന്നിട്ട് അതൊന്ന് ചെയ്തിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഈ മൂവിക്ക് വേണ്ടി തന്നെയായിരുന്നു?
ഈ മൂവിയിൽ തന്നെ വേറൊരു സീൻ.
വേറൊരു സീൻ.
അപ്പോൾ ഞാനത് 2-3 മോഡുലേഷനിൽ ചെയ്ത് അയച്ചു കൊടുത്തു. അപ്പോൾ സനീഷ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ 2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് ഫ്ലാറ്റിലേക്ക് ചെല്ലണം, വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫ്ലാറ്റിലേക്ക് എത്തുന്നു, പ്രിൻസ് ചേട്ടനെ കാണുന്നു. പ്രിൻസ് ചേട്ടൻ ഇതുപോലെ അവിടെ മിഥുൻ ചേട്ടൻ ഉണ്ടായിരുന്നു, അവിടെ പോയി സംസാരിച്ചു. അന്നാണ് ഷെജീർ, നമ്മുടെ സിനിമയിലെ സെൽവരാജ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇതുപോലൊരു പരിപാടിയാണ്, പക്ഷേ സെലക്ഷൻ ഞങ്ങളല്ല നടത്തുന്നത്, മമ്മൂക്കയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഒരു പാതി മനസ്സോടെ ഒരു കിട്ടുമോ ഇല്ലയോ എന്നുള്ള പേടിയോടെ അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നെ ഒരു രണ്ടാഴ്ചത്തോളം കാത്തിരിപ്പായി അവർ കോൾ വരാൻ വേണ്ടിയിട്ടുള്ള.
മമ്മൂക്കയാണ് അപ്പോൾ സെലക്ട് ചെയ്യുന്നത്, എൻ്റെ കൗമാരം ചെയ്യാൻ ഈ പയ്യൻ മതി, മമ്മൂക്കയാണ് സെലക്ട് ചെയ്യുന്നത്?
At end of the day മമ്മൂക്കനെ കാണിക്കണം. ഇന്നൊരാൾ പുതിയ ആളാണ്, പുതിയ ആളൊക്കെ ആകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ ആണല്ലോ, ചെറുപ്പക്കാലാണല്ലോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം കണ്ട് ഓക്കെ പറയണം. അപ്പോൾ ഇവിടുന്ന് ഡയറക്ഷൻ ടീം എൻ്റെ ഫോട്ടോ, പിന്നെ ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിംസ് എന്തോ അയച്ചു കൊടുത്തു. എന്തോ ചെറിയൊരു ഡിലേ വന്നു. ആ സമയം കൊണ്ട് മമ്മൂക്ക പറഞ്ഞു നോക്കി ഇവൻ ചെയ്യട്ടെ എന്തോ പറഞ്ഞു. അങ്ങനെ എനിക്ക്